നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എറിക് ടെൻഹാഗിന് കീഴിൽ Ajax ഇൽ വെച്ചുകൊണ്ട് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഡച്ച് സൂപ്പർ താരമാണ് ഡോണി വാൻ ഡി ബീക്ക്. പിന്നീട് അദ്ദേഹത്തെ Manchester United സ്വന്തമാക്കുകയായിരുന്നു. എന്നാൽ യുണൈറ്റഡിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. സമാനമായ ഒരു അവസ്ഥ തന്നെയാണ് ജേഡൻ സാഞ്ചോക്ക് സംഭവിച്ചത്. മികച്ച പ്രകടനം ബൊറൂസിയയിൽ നടത്തിയതിന്റെ ഫലമായി കൊണ്ട് Manchester United അദ്ദേഹത്തെ സ്വന്തമാക്കി. എന്നാൽ യുണൈറ്റഡിൽ തിളങ്ങാൻ സാഞ്ചോക്കും കഴിഞ്ഞില്ല. മാത്രമല്ല പരിശീലകനായ ടെൻഹാഗുമായി ഉടക്കുകയും ചെയ്തു. ഏതായാലും ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് ഇപ്പോൾ Ten Hag തന്നെ സംസാരിച്ചിട്ടുണ്ട്. മറ്റു ടീമുകളിൽ കളി കളിക്കാൻ എളുപ്പമായിരിക്കുമെന്നും എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അങ്ങനെയല്ല എന്നുമാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് പ്രഷർ തന്നെയാണ്. ബി ബി സിയോട് സംസാരിക്കുകയായിരുന്നു യുണൈറ്റഡിന്റെ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ് ഇതിരിക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. Manchester United അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. മറ്റുള്ള ടീമുകളിൽ കളിക്കുക എന്നത് എളുപ്പമുള്ളതായിരിക്കും, പക്ഷേ യുണൈറ്റഡിൽ അങ്ങനെയല്ല. കാരണം ഇവിടെ പ്രഷർ വളരെയധികം കൂടുതലാണ്. ആ പ്രഷറിനെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ക്ലബ്ബ് ആഗ്രഹിക്കുന്നത് ഓരോ താരത്തിന്റെയും ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് ആ താരത്തിന്റെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഇതാണ് യുണൈറ്റഡ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Ten Hag തന്നെ ബലിയാടാക്കുന്നു എന്ന് Sancho പരസ്യമായിക്കൊണ്ട് ആരോപിക്കുകയായിരുന്നു. ഇതോടുകൂടി Ten Hag സാഞ്ചോയെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കി. മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് അദ്ദേഹത്തെ തിരിച്ചെടുക്കുക എന്നുള്ള നിലപാടാണ് Ten Hag സ്വീകരിച്ചത്. എന്നാൽ മാപ്പ് പറയാൻ Sancho ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, തന്റെ പഴയ ക്ലബായ ബൊറൂസിയയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോകാനുള്ള ശ്രമങ്ങളിലാണ് നിലവിൽ Jadon സാഞ്ചോയുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.